സിനിമാ ഫീൽഡിലുള്ള പല പ്രമുഖ താരങ്ങളും തമ്മിൽ പിണക്കങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ പിണങ്ങിയ കുറച്ച് താരങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അതിലാദ്യമായിട്ട് വരുന്നത് മേജർ രവിയും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള പിണക്കമാണ്. ഇവർ തമ്മിൽ പിണങ്ങിയെന്നും ഉണ്ണിമുകുന്ദൻ മേജർ രവിയെ അടിച്ചോന്നോ ഇടിച്ചോന്നൊക്കെ പറഞ്ഞ് കുറേ വാർത്തകൾ വന്നിരുന്നു. ഏതാണ് സത്യം എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ ഇവർ തമ്മിൽ പിണക്കത്തിലായിരുന്നു. പിന്നെ ഇപ്പം ആ പിണക്കമൊന്നുമില്ല, പിണക്കമെല്ലാം തീർന്നു. അടുത്തയാൾ രഞ്ജിത്താണ്. രഞ്ജിത്ത് ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ അടിച്ചു എന്ന് പറഞ്ഞ ഒരു വാർത്തയൊക്കെ വന്നിരുന്നു. ഇവർ തമ്മിലെന്തോ തർക്കങ്ങളുണ്ടായി, അല്ലെങ്കിൽ എന്തോ കളിയാക്കലുകൾ എന്തോ പോലെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ കരണം നോക്കി അദ്ദേഹം അടിച്ചെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയുള്ള വീഡിയോകളൊക്കെ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയിരുന്നു ധാരാളം. അടുത്തയാൾ ദിലീപും അനുചന്ദ്രനുമാണ്. ഇവർ തമ്മിലും പിണക്കമുണ്ടാകാൻ കാരണം രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായി. അതായത് നാടകക്കാരും മിമിക്രിക്കാരും എന്നൊക്കെ പറഞ്ഞൊരു തർക്കം ഉണ്ടായപ്പോൾ അതിന്റെ പേരിലാണ് പിണങ്ങുന്നത്. ദിലീപ് വന്നപ്പോൾ അനുചന്ദ്രൻ എഴുന്നേറ്റില്ലെന്നോ എന്നൊക്കെ പറഞ്ഞ് വിഷയമുണ്ടായിരുന്നു. പൃഥ്വിരാജും ദിലീപും തമ്മിലും പിണക്കമുണ്ട്. അവരത് പുറമേ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നടിയോടൊപ്പമാണ് പൃഥ്വിരാജ് നിൽക്കുന്നത്. അതിന്റെയൊക്കെ പേരിലാണ് ഇവർ തമ്മിലുള്ള പിണക്കത്തിന്റെ കാരണം. ജോഷിയും നടൻ ഗണേഷ് കുമാറും തമ്മിൽ പിണക്കത്തിലായിരുന്നു എന്നൊക്കെ കേൾക്കുന്നു. പിന്നീട് ഗണേഷ് കുമാർ ജോഷിയുടെ സിനിമയിൽ അഭിനയിക്കുന്ന അവതാരം എന്ന സിനിമയിൽ ദിലീപിന്റെ ചേട്ടനായിട്ടാണ്. ആ ഒരു സമയത്ത് ദിലീപ് ഇന്ന നടൻ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് പറയാനുള്ള ശക്തിയൊന്നും ആ കാലത്ത് സംവിധായകർക്ക് ഇല്ലായിരുന്നു. അത്രയും പവർഫുള്ളായിരുന്നു അന്ന് ദിലീപ്. അടുത്തയാൾ നമ്മുടെ തിലകൻ ചേട്ടനാണ്. തിലകൻ ചേട്ടനും ദിലീപുമാണ് പിണങ്ങിയിരുന്നത്. അതിന്റെ കഥകളൊക്കെ നമുക്കറിയാവുന്നതാണ്. ദിലീപ് തന്നെ തിലകനുമായിട്ട് പിണങ്ങാനുള്ള കാരണമൊക്കെ ഒരു മനോരമ ചാനലിന്റെ ഒരു ഇന്റർവ്യൂവിൽ തുറന്ന് പറയുന്നുണ്ട്. ഇവർ തമ്മിൽ പിണങ്ങിയെങ്കിലും ദിലീപ് ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹത്തിനെ മാറ്റിയതിനോട് നമുക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് എന്താ പറയുക, സിനിമ ചെയ്യാൻ സമ്മതിക്കാതെ ഒഴിവാക്കിയത്. പിന്നെ ഉള്ളത് നമ്മുടെ KPSC ലളിതയും തിലകനുമാണ്. തിലകനും KPSC ലളിതയും പിണക്കത്തിലായിരുന്നു. സ്ഫടികവും അതുപോലെ വീണ്ടും ചില വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവർ തമ്മിൽ പിണക്കത്തിലാണ്. അടുത്തയാൾ ജയറാമും KPSC ലളിതയാണ്. KPSC ലളിതയുടെ മകൾ ശ്രീകുട്ടിയുടെ കല്യാണത്തിന് ഇവരെന്തോ സഹായം ചോദിച്ചിരുന്നു. പക്ഷെ ജയറാം അത് കൊടുത്തത് 50,000 രൂപയാണെന്നായിരുന്നു.
ദിലീപാണ് പിന്നെ ആ കല്യാണം നടത്തിക്കാൻ വേണ്ട കാശെല്ലാം കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്തയുണ്ടായിരുന്നു. പിന്നെയുള്ളത് മമ്മൂട്ടിയും മുരളിയാണ്. ഇവർ തമ്മിലും മരിക്കുന്നവരെ, അതായത് മുരളി മരിക്കുന്നവരെ മിണ്ടിയിട്ടില്ല. മുരളി എന്തിനാണ് പിണങ്ങിയത് എന്ന് അറിയത്തില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്. പിന്നെയുള്ളത് മമ്മൂട്ടിയും ഗണേഷുമാണ്. ഗണേഷ് മമ്മൂട്ടി വരുമ്പോൾ മാറിക്കൊടുക്കാതെ വഴി തടഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇവർ തമ്മിലുള്ള പിണക്കം കൊണ്ടാണ്. പിന്നെയുള്ളത് ഗോപികയും സംവിധായകനായ തുളസീദാസുമാണ്. തുളസീദാസാണ് ഗോപിക സിനിമയിൽ കൊണ്ടുവരുന്നത്. പക്ഷേ തുളസീദാസിനെ ഗോപികയുടെ കല്യാണത്തിനൊന്നും ഗോപിക വിളിച്ചിരുന്നില്ല. അദ്ദേഹത്തെ കാണാനില്ലായിരുന്നു കല്യാണത്തിന്. പിന്നെ ഞാനും മോഹൻലാലും തമ്മിലാണ്. ഞാൻ നിങ്ങളോട് 3 ചോദ്യങ്ങൾ ചോദിക്കാം. ഇത് സമൃദ്ധസുനാണ്. ഇത് ഏത് സിനിമയാണെന്ന് പറയാമോ? ഇത് നയൻതാരയാണ്. ഇത് ഏത് സിനിമയാണെന്ന് പറയാമോ? അടുത്തയാൾ ഇത് അഖില ശശിധരനാണ്. ഇത് ഏത് സിനിമയാണെന്ന് പറയാമോ? അപ്പോൾ tata, bye bye, see you.